Hello, good morning. അപ്പോൾ എല്ലാവർക്കും ഈദ് മുബാറക്ക്. അപ്പോൾ ഞാൻ ഇന്ന് പെരുന്നാളല്ലേ, അസ്മിനെ വിളിക്കണം വിചാരിക്കണേ. അവനെ പള്ളിക്കൊക്കെ പറഞ്ഞയക്കണം.
കുഞ്ഞോ നീക്കടോ, അസ്മിയെ നീക്ക്. ഏടാ പിന്നെ ഏ പള്ളിക്കൊക്കെ ഉണ്ടേ? നാളല്ല, ഇന്നെന്നെയാണ്, രാവിലെ ആയില്ലേ?
അങ്ങനെ അസ്മി നീറ്റ് പല്ല് തേച്ചു.
പറ, പള്ളിക്കൊക്കെ വേണ്ടേ? എപ്പോ?
എട്ട് മണിക്ക്.
ചായ കഴിഞ്ഞിട്ടില്ലേ? എട്ട് മണിക്കാ? നന്നായിക്കോട്ടെ.
പിന്നെ അവനക്ക് ഞാൻ ബിസ്ക്കറ്റ് കൊടുക്കുകയാണ്. ബിസ്ക്കറ്റും ചായയും കൊടുക്കണം. പിന്നെ ഇനി പള്ളിയിലേക്കൊന്ന് വന്നിട്ട് വേണം വേറെ കൊടുക്കാൻ.
അതിന്റെ ജണ്ടി കാണിക്കല്ലേ?
ഇല്ലില്ല.
റബ്ബിൻ ആലമീൻ.
അപ്പോൾ ഗൈസ്, ദാ അസ്മി പള്ളിക്കൊക്കെ പോവാൻ റെഡി ആവുകയാണ്. ഇല്ലടാ പൊന്നിയോ? ആ, ഓന് മാറ്റി തന്നെയാണ്, സ്വന്തമായിട്ട് മാറ്റാന്ന് പറഞ്ഞു. പിന്നെ മുണ്ട് ഞാൻ എടുത്തു കൊടുക്കാം കേട്ടോ. ഇതാണ് ഇഷ്ടമായ ഡ്രസ്സ്? ഇഷ്ടമായിക്കണം എല്ലാവർക്കും.
ഇതൊന്ന് വർക്ക് ചെയ്യാത്തത് നിങ്ങൾ പുതിയ ചെരുപ്പിട്ടോ? ഉമ്മത് വർക്ക് ചെയ്യാ.
വായോ.
അപ്പോൾ ഇത് ആസ്മിക്ക് നടക്കാൻ പറ്റുന്നുണ്ടോ ഞാൻ നോക്കുക കേട്ടോ. ഞാൻ ചുളിവിൽ ഞാൻ വീഡിയോസ് എടുക്കുന്നുണ്ട്. അവനൊന്ന് പറ്റിച്ചാണ്.
എന്തെന്നെ ആയാ?
എന്നാലും കുഴപ്പമില്ല, ചില ദിവസം വീഡിയോസ് എടുക്കാൻ കുഴപ്പമില്ല. അവനതാ അപ്പം അവന് നല്ലപോലെ പോസ്റ്റ് ചെയ്ത് തരികയാണ്. വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് പോസ്റ്റ് ചെയ്യണം കേട്ടോ.
ഇതെന്താ അയൺ ചെയ്യണില്ല ഷർട്ട്? ആ ഏ അച്ചടാ, അങ്ങനെ ഇടണ്.
അപ്പോൾ അസ്മി പള്ളിയിൽ പോയി വന്ന് ഇന്ന് പുട്ടും ബീഫും ആയിരുന്നു കേട്ടോ. പക്ഷേ അവന് കഴിച്ചില്ല. അപ്പോൾ എനിക്ക് ഞാൻ ബ്രെഡ് റോസ്റ്റ് ചെയ്ത് കൊടുക്കാൻ വിചാരിച്ച്. അപ്പോൾ ഞാനിങ്ങനെ പകുതി എടുത്തപ്പോഴാണ് അവൻ പറഞ്ഞത് എന്താണ് അവനക്ക് വാരി കൊടുക്കണമെന്ന്. അപ്പോൾ ഞാനൊന്ന് ആൾ പിണങ്ങിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ നമ്മൾ ചോറിലേക്കുള്ള ബീഫ്, പിന്നെ ചോറുണ്ട്, പിന്നെ കുമ്പളങ്ങ കറിയാണ് കേട്ടോ വെച്ചത്. അത് വറവിട്ടിട്ടില്ല, വറവിടണം. ആ പിന്നെ വേറെ എന്താണെന്ന് വെച്ചാൽ ഉപ്പേരി, അതാ കാബേജ് ഉണ്ട്, പിന്നെ നമ്മളെ എന്താണ് പയറ്റിൻ്റെ ഇലയുണ്ട് കേട്ടോ. പിന്നെ പപ്പടം വെച്ചിട്ടില്ല. അപ്പോൾ അതൊക്കെ പിന്നെ കഴി ചെയ്യണം. ഞാൻ അസ്മിക്ക് ആദ്യം ചായ കൊടുക്കട്ടെ. ആളവിടെ പിണങ്ങിയിരിക്കുകയാണ്. ഞാൻ ഫോ ഫോൺ വാങ്ങിയ ദേഷ്യത്തിൽ ഇരിക്കുകയാണ് കേട്ടോ. ആൾ പിണങ്ങിയിരിക്കുകയാണ്.
എന്നാ എടാ, എനിക്ക് ബ്രെഡ് വേണം ഞാൻ പൊരിച്ചിട്ട്. എന്നാ കഴിക്ക്.
ആയ പൊന്നോ ബാ.
അങ്ങനെ ഞാൻ എൻ്റെ ഫോൺ അവനക്ക് കൊടുത്തു. പിന്നെ ഞാനിപ്പോൾ ഇത് എടുക്കുന്നത് അർഷുവിൻ്റെ ഫോണിലാണ് കേട്ടോ വീഡിയോസ് എടുക്കുന്നത്. അപ്പോൾ ഫോൺ കിട്ടിയപ്പോഴാണ് ആൾ ഭക്ഷണം കഴിക്കൽ നടത്തിയത്. ഞാൻ ഇടത്തെ കൈയായിട്ട് കൊടുക്കുന്നതല്ല, പിന്നെ ഞാനിത് ഫ്രണ്ട് ക്യാമറയിൽ എടുക്കണോണ്ട് അങ്ങനെ തോന്നുന്നത് കേട്ടോ. വലത്തെ കൈയായിട്ട് തന്നെയാണ് കൊടുക്കുന്നത്. അപ്പോൾ ആളിപ്പോൾ ഒന്ന് നോർമലായിട്ടുണ്ട്. പിന്നെ കഴിക്കണുണ്ട്. ഇനി ഞങ്ങൾ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ചതിന് ശേഷം താത്താൻ്റെ വീട്ടിലേക്ക് പോകണം.
ചാ പോവാ, നമുക്ക് മൂത്തമ്മാൻ്റെ അടുത്തേക്ക് പോവാ. നോക്ക് നോക്കട്ടെ. ഹായ്,
മന്നാറ് ഇവിടെ.
മഞ്ഞ വാച്ച്, സുന്ദരനായ.
മറ്റേ നമുക്ക് ഇവിടെ.
അങ്ങനെ പെരുന്നാളൊക്കെ അല്ലേ വെച്ചിട്ട് പിന്നെ അസ്മിക്ക് പുതിയ ഡ്രസ്സ് ഇട്ട് കൊടുത്ത് ഞങ്ങൾ പോവട്ടതാ. എനിക്ക് ഈ അടിച്ചതൊക്കെ അവിടെ കൊടുക്കാനുണ്ട്. പിന്നെ എൻ്റെ മോട്ടർ ഇന്നലെ രാത്രിക്ക് പണി കിട്ടി. അപ്പോൾ മോട്ടർ ഇപ്പോൾ നേരാക്കി കിട്ടൂല. ഞാനപ്പോൾ ഓളടുത്ത് നിന്ന് വാങ്ങാൻ വിചാരിച്ച് പോവുക കേട്ടോ. അപ്പോൾ അവൾക്കിപ്പോൾ അർജൻറ്റ് ഇല്ല. അപ്പോൾ തൽക്കാലം അവളെ മോട്ടർ വാങ്ങിയിട്ട് വേണം വരാൻ. പിന്നെ പെരുന്നാളായതുകൊണ്ട് അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ട്. അപ്പോൾ വളാഞ്ചേരി കൊട്ടാരത്താണ് താത്താൻ്റെ വീട്. ഞങ്ങളിപ്പോൾ അതങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ എന്താ വെച്ചാൽ ഒരുപാട് നേരമായി ഇരുട്ടായി തുടങ്ങിയിട്ട്. അപ്പോൾ വേഗം പോയിക്കാണ്ട് തന്നെ ഡ്രസ്സ് കൊടുക്കണം. അപ്പോൾ ഇതാണ് താത്താൻ്റെ വീട്. അതിന് പിന്നെ ഞങ്ങൾ ഡ്രസ്സൊക്കെ കൊടുത്ത് പിന്നെ വീഡിയോസൊന്നും എടുക്കാൻ പറ്റില്ല കേട്ടോ. ആകെ ജഗ പുകയായി, പിന്നെ ഇരുട്ടായില്ലേ. അപ്പം ഞാൻ ഞങ്ങൾ വേഗം വീട്ടിലേക്ക് പോവുകയാണ്. അവിടെ നാത്തൂൻ വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞു. നാത്തൂന് കുട്ടികളൊക്കെ ഉണ്ട്.
ആ ആ കഴി ആ അത് വരുമ്പോൾ വാങ്ങിയല്ലേ ജംസ് മിഠായി. അപ്പോൾ പിന്നെ അതാ ഞങ്ങൾ മോട്ടറൊക്കെ വാങ്ങി, മോളത്തുനിന്ന് വാങ്ങിയ കേട്ടോ, ഏട്ടത്തിൻ്റെ അടുത്ത് വാങ്ങിയ മോട്ടറാണ്. എൻ്റെ മോട്ടർ കംപ്ലൈൻ്റ് ആയി, പിന്നെ ചവിട്ട് കംപ്ലൈൻ്റ് ആയി. പിന്നെ അതാ ഞാൻ ഒരുപാടായി, ഒമ്പത് മണിയായി, ഞാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ എത്രക്കുള്ളൂ. ഇഷ്ടമായെങ്കിൽ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.